സ്വാഗതം. അപ്പം നമ്മൾ പേരക്ക മുറിച്ച് കഷ്ണങ്ങളാക്കി ഉപ്പിലിടുന്നത് എങ്ങനെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് നമ്മുടെ കുഞ്ഞൂസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുഞ്ഞൂസിനൊരു ഹായ് കൊടുക്കും ഞാനേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ മൂന്ന് പേരൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം അതിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം രണ്ടെണ്ണത്തിൻ്റെ തൊലി നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അതിന് മൂന്നാമത്തെ തൊലി അമ്മ കളയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മളിനി അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അമ്മ കട്ടിങ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇതുപോലത്തെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഈ പേരക്കൊന്ന് കഴുകിയെടുത്തിട്ട് വേണം ഇത് കഷ്ണങ്ങളാക്കാൻ. ഫസ്റ്റ് എന്തായാലും നമ്മൾ ഇങ്ങനെയായിരിക്കും കട്ട് ചെയ്യുന്നത്. ഫസ്റ്റത്തെ ഒരു കട്ടിംഗ് ആണ്. നമുക്ക് കട്ടിങ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് വീഡിയോ കാണിച്ചു തരാം കുഞ്ഞാനെ. അപ്പം ഫ്രണ്ട്സ്, നമ്മളെല്ലാം കട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നമ്മളെ മസാലപ്പൊടി ഇടാം. അപ്പം ഇതാണ് നമ്മളെ മസാലപ്പൊടി. ഇത് ചിക്കൻ മസാലപ്പൊടിയാണ് ഗൈസ്. നമ്മൾ ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഉപ്പാണ് ഇടാൻ പോണത്. ഉപ്പ് നമ്മൾ പാകത്തിന് ഇട്ടിട്ടുണ്ട്. നമുക്കിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം മിക്സ് ചെയ്യാനായിട്ട് അമ്മ വെള്ളം എടുക്കുന്നുണ്ട്. അതൊക്കെ വെള്ളം ഇട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്ര കാര്യങ്ങളിപ്പം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അമ്മ നല്ല ഭംഗിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് ചെറിയൊരു മാറ്റം കൂടി. മിക്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, ഇതൊന്നും കൂടി കുലുക്കാം. കുലുക്കുന്നുണ്ട്. അപ്പം ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണ് ഗൈസ്.
ഒന്നും പറയാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. കിടിലം പേരക്ക അച്ചാറാവും ഗൈസ്. ഇതുപോലത്തൊരു കളർ കളറിലായിരിക്കും എനിക്ക് കിട്ടുന്നത്. നല്ല രുചിയുണ്ട്. സൂപ്പർ പറ. ഗൈസ്, നല്ല രസമുണ്ട്.